അത് ഇപ്പൊ ശരിക്കും ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളെടുത്ത ആ തീരുമാനം ശരിയാന്നുള്ളതിന്റെ കാര്യം ഇപ്പൊ ഞങ്ങൾക്ക് ശരിക്കും ബോധ്യം.
സജീഷേട്ടാ, I am almost on the way. നിങ്ങളെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോറി. നമ്മുടെ മക്കളെ നന്നായി നോക്കണേ.
Sister lini യുടെ ഭർത്താവ് പ്രതിഭയും സജീഷും ആദ്യമായി കണ്ടുമുട്ടിയതിനെക്കുറിച്ചുള്ള വീഡിയോ അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ഏറെ ഓഡിയൻസും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അവർ ആദ്യമേ പ്രണയത്തിലായിരുന്നോ, ഇനി അതല്ല lini സിസ്റ്റർ വളരെ വിഷമത്തോടെയായിരുന്നോ മരണപ്പെട്ടത്. നമ്മൾ ആദ്യത്തിൽ ആ ഒരു കത്തിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നോ? ഇത്തരം ചില ചോദ്യങ്ങൾ ചില ആളുകൾ കമൻറ്റിലൊക്കെ വന്നിട്ട് ചോദിക്കാം. ഒരു പക്ഷേ യഥാർത്ഥത്തിൽ എന്തായിരിക്കും യഥാർത്ഥം എന്നുള്ള ചില ആളുകൾക്ക് ചോദ്യങ്ങളുണ്ടായിരിക്കാം. ഒരു പക്ഷേ sister lini യുടെ ഭർത്താവായിട്ടുണ്ടായിരുന്ന സജീഷും അതേസമയം ഇപ്പോഴുള്ള ഭാര്യ പ്രതിഭയുടെയൊക്കെ വീഡിയോ എപ്പോഴും അവർ യൂട്യൂബ് ചാനലിൽ ഇടാറുണ്ട്. ആ മക്കൾ, കുഞ്ഞു മക്കൾ, ഒരു ചെറിയ കുഞ്ഞു മക്കളെ, അവരുടെ ഈ lini സിസ്റ്ററുടെ കുഞ്ഞു മക്കളെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് lini സിസ്റ്റർ അന്ന് ഈ ലോകത്തോട് വിട പറയുന്നത്. പക്ഷേ ഇപ്പോഴും ചില ആളുകൾ താഴെ വന്നിട്ട് കമൻ്റ് അടിക്കുകയാണ്, lini സിസ്റ്ററുടെ ഇപ്പോഴുള്ള ആ മക്കളെ ഇവർ വേണ്ടവണ്ണം നോക്കുന്നുണ്ടോ ഇല്ലയോ, നോക്കാത്തത് എന്താണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഇതിന് യഥാർത്ഥമായിട്ടുള്ള ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാൻ ഒരുപാട് ആളുകൾക്ക് സത്യസന്ധമായിട്ട്, കാരണം ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇതാരെക്കുറിച്ചാണോ പറയുന്നത് അവർ തന്നെയാണ് ഇതിന് യഥാർത്ഥത്തിൽ മറുപടി പറയുക. ഏതായാലും sister lini യുടെ ഭർത്താ ഭർത്താവിൻ്റെ ഇപ്പോഴുള്ള ഭാര്യ അതിന് പ്രഭിത അതിന് മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും കണ്ടിന്യൂഷൻ തിരിച്ചു വരാം.
കാഴ്ചപ്പാടില് ഞാൻ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ആ ക്യാപ്ഷനിലൂടെ പറഞ്ഞത്. ഒരിക്കലും എനിക്ക് അതിലൊരു തെറ്റ് പറ്റിപ്പോയിട്ട് ഞാൻ തെറ്റായി എഴുതിയെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ആ ക്യാപ്ഷൻ വായിക്കുന്ന സമയത്ത് വായിച്ച് നോക്കിയവർക്ക്, നന്നായിട്ട് വായിച്ചവർക്ക് മനസ്സിലാവും അതെന്താണ് ക്യാപ്ഷൻ എന്ന്. lini അവസാനിക്കുന്നു എന്ന് ഞാൻ അതിൽ എഴുതിയിട്ടില്ല. അത് നിങ്ങളായിട്ട് വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനമാണ് lini അവസാനിക്കുന്നില്ല, lini അവസാനിക്കുന്നില്ല എന്ന് നിങ്ങൾ. പിന്നെ അതിൽ വന്ന കുറെ കമന്റ്സ് ഉണ്ട്. കമന്റ്സ് എന്ന് പറയുമ്പോൾ കമന്റ്സ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ മനസ്സിൽ എന്ത് തോന്നുന്നു, നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നത് കമന്റ്സ് ഇടുക. അപ്പൊ നിങ്ങളെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഇട്ടിട്ടുണ്ടാവുക. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ നിങ്ങളെ മനസ്സ് എത്രത്തോളം എത്രത്തോളം ഇങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിയാണെന്ന് ചിന്തിക്കണം. ഇന്നലെ വരെ അമ്മയെ പോലെ നോക്കണം, അമ്മയാവണം, അമ്മയാണ് നീ എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഒറ്റ പ്രാവശ്യം കൊണ്ട് പറയുന്നത് lini സിസ്റ്റർ എന്തൊക്കെ പറഞ്ഞാലും lini സിസ്റ്റർ പെറ്റ മക്കളാണ്, lini സിസ്റ്റർ ആണ് അവരുടെ അമ്മ, ഇന്നലെ കയറി വന്ന നീ അല്ല എന്ന് നിങ്ങൾ അതേ ഇതിൽ പറയുന്നത്. അപ്പൊ ഒറ്റ ചിന്തിക്കുക, എന്താ അതിൽ നിങ്ങൾ കണ്ടൊരു ഇത് എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. lini സിസ്റ്റർ നമ്മളെ കേരളക്കരയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന, ഒരു നഴ്സുമാരുടെ ഒരു മാതൃകയാണ് അത് നിങ്ങൾക്ക് കേരളക്കരയിലുള്ള ജനങ്ങൾക്ക്. അതേപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിരിക്കും എനിക്ക്. അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം. കാരണം അവരുടെ ബാക്കി പാത്രങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജീവിക്കുന്നത് ഞാൻ lini സിസ്റ്ററുടെ ബ്ലഡിനെയാണ് ഞാൻ കൊണ്ടുനടക്കുന്നത്. അപ്പൊ നിങ്ങളെക്കാളും പ്രതിബദ്ധത എനിക്കാ ഉണ്ടാവേണ്ടത്. അത് അതേ രീതിയിൽ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ ഇന്ന് വരെ എനിക്ക് ഇതുവരെ ഒരു കോട്ടം തട്ടിയിട്ടില്ല. ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞതിനെ കൊണ്ട് കോട്ടം തട്ടുകയില്ല. പിന്നെ വേറൊരു കാര്യം, ഓവറാകുന്നു എന്ന് പറയുന്നത് നിങ്ങളെ മനസ്സിൽ എനിക്കും സജീഷ് ചേട്ടനും ഞങ്ങൾക്കൊക്കെ ഒരു വരയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾ തുള്ളാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, ഓവറായി സംസാരിക്കാൻ പാടില്ല. എന്റെ ഈ വീഡിയോയിൽ ഓവറാന്ന് പറയണമെങ്കിൽ എന്റെ സംസാര ശൈലിയും എന്റെ ഞാനും ഞാൻ അതാണ്, എനിക്ക് ഞാനേ ആവാൻ പറ്റുള്ളൂ, അതാണ് എന്റെ വ്യക്തിത്വം. അതിപ്പോ ഓവറാകുന്നു എന്ന് വെച്ചാല് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച് എന്തോ സാധനം നോക്കാൻ തന്നതാണ്, ഞാൻ നമ്മൾ വേലക്കാരത്തിയൊക്കെ ഉണ്ടാവൂലേ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീ ഓവറാണ് എന്ന് പറയുന്ന ആ രീതിയിലൊന്നല്ല. ഞാൻ ഞാൻ പ്രതിഭ സജീഷ്, എനിക്ക് അന്തസ്സായിട്ട് പറയാം, ഞാൻ നാലാളറിയെ കല്യാണം കഴിച്ച ഒരാളാണ് പ്രതിഭ സജീഷ്. അത് lini സിസ്റ്റർ ഹസ്ബൻഡായി പോയത് എന്റെ തെറ്റല്ല. എന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ കേരളക്കാരെ lini സിസ്റ്റർക്ക് കൊടുക്കേണ്ട ബഹുമാനവും സ്ഥാനവും ഒക്കെ തന്നെ അതേപോലെ കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നാണ് എന്റെ ഇപ്പോഴുള്ള വിശ്വാസം. മാത്രമല്ല എപ്പോഴുള്ള വിശ്വാസം ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. എന്റെ മക്കളെ ഒരു പ്രസവിച്ച അമ്മയുണ്ട്, ആ അമ്മേനെ ഓലെത്രത്തോളം ഇതാക്കണം എന്നുള്ളത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. ബാക്കി ബന്ധങ്ങളിലൊന്നും ഞാൻ നോക്കുന്നില്ലെങ്കിലും അത് ഞാൻ കീപ്പ് ചെയ്ത് പോകും. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ lini സിസ്റ്റർ ഫോട്ടോ കാണിച്ച് വെച്ചാൽ മാത്രം വീഡിയോ എടുത്ത് വീഡിയോയിൽ റീച്ചായി യൂട്യൂബ് നമുക്ക് തരൂല. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടാണ്, അല്ലാതെ lini സിസ്റ്റർ അതിനെ കൊണ്ട് വന്ന് കാണുന്നു അതുകൊണ്ട് നീ പൈസ ഉണ്ടാക്കുന്നു അങ്ങനെ പറയുന്നവരോട് മാത്രമാട്ടോ ഇത് പറയുന്നത്. അതേപോലെ തന്നെ ഈ കുഞ്ഞുമക്കളെ നോക്കിയിരുന്നാലും കുഞ്ഞുമക്കൾ വളരൂല. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാല് ഞങ്ങൾ അച്ഛനമ്മയായിട്ട് അഞ്ചു മക്കളായിട്ടുള്ള ആ ഒരു ലൈഫ് കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം.
പ്രഭിത എത്ര മനോഹരമായിട്ടാണ് ആ മക്കളെ നോക്കുന്നത്. കാരണം ഇത്തരം ഓഡിയൻസ് പലതും വിളിച്ചു പറയും. ഒരാളുടെ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്നും അങ്ങനെ തനിച്ച് കഴിയേണ്ട ഒരു സാഹചര്യമല്ല. അവനും ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ അതേ lini സിസ്റ്ററുടെ മക്കളെയും ജീവിതത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത്തരം ചിന്താഗതിയൊക്കെ ഉള്ള ഒരു ഭർത്താവ്, അതല്ലെങ്കിൽ lini സിസ്റ്റർ പോലും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്ന് മരിച്ചിരിക്കുന്നത് സമയത്ത് പോലും മരിക്കുന്ന സമയത്ത് പോലും ആഗ്രഹിച്ചിരുന്നത് വളരെ സന്തോഷത്തോടെ ഭർത്താവും മക്കളും ജീവിക്കണം എന്ന് തന്നെയാണ്. അല്ലാതെ ഈ ഇത്തരം കമൻറ്റ് എഴുതുന്നവർക്ക് പലതും എഴുതാം. നമ്മൾ ജീവിതത്തിൽ നമ്മൾ അവിടെയും ഇവിടെയും പലതും വിളിച്ചു പറയും. സത്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ചില മനുഷ്യർ വളരെ സത്യസന്ധമായിട്ടാണ് പല കാര്യങ്ങളും പറയാറ്, പക്ഷേ പല കാര്യങ്ങളും ചെയ്യാറ്. കാണുന്നവരും ചിന്തിക്കുന്നവരും മറ്റൊരു വിധത്തിൽ മാറി ചിന്തിക്കുമ്പോഴേ ചിന്താഗതികളെയും കാഴ്ചപ്പാടുകളെയും നമുക്കൊരിക്കലും മാറ്റിമറിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. എപ്പോഴും lini സിസ്റ്ററുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയായിരുന്നു മക്കൾ വളരെ സന്തോഷത്തോടെ ജീവിക്കണം, ഭർത്താവ് എപ്പോഴും ദുഃഖിച്ചുകൊണ്ട് ജീവിക്കരുത്, ഭർത്താവ് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഭാര്യ മരിക്കുന്ന സമയത്ത് പോലും lini സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ lini സിസ്റ്ററുടെ ഏതായാലും ഈ രണ്ടാമത്തെ ഭാര്യയും വളരെ എത്ര മനോഹരമായിട്ടാണ് ആ മക്കളെ നോക്കുന്നതൊക്കെ മനോഹരമായിട്ടാണ്. പക്ഷേ നമ്മൾ ഈ കാണുന്ന കാഴ്ചപ്പാടുകളും ചിന്തിക്കുന്ന ചിന്താഗതികളെയും ഒരാൾക്കും മാറ്റാൻ കഴിയുകയില്ല എന്നുകൂടെയാണ് ആ സ്ത്രീയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പറയുന്നവർ പറയട്ടെ, നമ്മൾ ചെയ്യുന്ന നന്മകൾ നമ്മൾ മുൻപോട്ട് ചെയ്തു കൊണ്ടുപോവുക. പറയുന്നവർക്ക് പലതും പറയാം. ഒരിക്കലും ഈ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും ചിന്തിക്കുന്നതല്ല, യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യത്തോടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ് ചെയ്യേണ്ടത്. ഏതായാലും അവരുടെ വിവാഹം ഈ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നത് ഈ lini സിസ്റ്ററുടെ രണ്ട് വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നത് lini സിസ്റ്ററുടെ ഭർത്താവും ഇപ്പോഴുള്ള രണ്ടാമത്തെ ഭാര്യയും തമ്മിലുള്ള ആദ്യത്തെ കണ്ടുമുട്ടലിനെക്കുറിച്ചും ഒക്കെ അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ആ സാഹചര്യങ്ങളൊക്കെ വീഡിയോയിൽ വന്ന് പറഞ്ഞു എന്ന് വെച്ചുകൊണ്ട് എങ്ങനെയാണ് lini സിസ്റ്ററോട് സ്നേഹമില്ല ഈ ഭർത്താവിന്, ഇപ്പോഴും മരിച്ച ആ lini സിസ്റ്ററോട് സ്നേഹമില്ല എന്ന് നമ്മളെങ്ങനെ പ്രസ്താവിക്കും? അവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഈ സമൂഹത്തിലെ ഏറ്റവും നീചന്മാരായി നമ്മൾ മാറുന്നു എന്നല്ലാതെ ഈ lini സിസ്റ്ററുടെ ഭർത്താവും ഇപ്പോഴുള്ള ഭാര്യയും നല്ല മനുഷ്യരാണ് എന്ന് ഒരിക്കലും തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കുന്ന പോലെ അത്രയും മോശമായിട്ട് ചിന്തിക്കാൻ അത് നമുക്ക് മാത്രമേ, ഈ കമൻറ്റ് എഴുതുന്നവർക്ക് മാത്രമേ കഴിയുള്ളൂ. ഒരിക്കലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ആത്മാർത്ഥമായിട്ട് ഒരു മനുഷ്യനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാൻ നമ്മളെപ്പോലെയുള്ള ചണ്ടികളായിട്ടുള്ള ചില മനുഷ്യർക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. നമുക്ക് ഒരാളെയും ആത്മവിചാരണ ചെയ്യുന്നതിന് നമ്മൾ അർഹരല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. ഏതായാലും lini സിസ്റ്ററുടെ ഏതായാലും lini സിസ്റ്ററുടെ ഭർത്താവിൻ്റെ ഇപ്പോഴുള്ള ഭാര്യ യഥാർത്ഥത്തിൽ അവൾ വളരെ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളായിട്ട് തോന്നുന്ന ഇത് ചിന്തിക്കുമ്പോൾ നമ്മൾ എത്ര ഇടുങ്ങിയ ചിന്താഗതിക്കാരായി മാറുന്നു എന്നല്ലാതെ അവരുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. സന്തോഷം കൂടി കൂടി വരികയുള്ളൂ. പക്ഷേ നമുക്ക് മറ്റൊരാളെ ദുഃഖിപ്പിച്ചിട്ട് നമുക്ക് ഒന്നും നേടാൻ കഴിയുകയില്ല എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. മരിച്ച lini സിസ്റ്ററുടെ ഭർത്താവ് പിന്നീട് കല്യാണം കഴിച്ച ഭാര്യ ഇപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ വിളിച്ചു പറയുന്നുണ്ട്. കാരണം അവരുടെ വിവാഹത്തിൻ്റെ ആ വിവാഹം ഉറപ്പിച്ച സമയത്ത് ആ ത്തെക്കുറിച്ചും, അതായത് lini സിസ്റ്ററുടെ ശേഷം കല്യാണം കഴിച്ച ഈ ഭാര്യ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട് എന്നും, അതേസമയം lini സിസ്റ്ററെ ആ വിവാഹം ചെയ്ത സമയത്ത് അല്ലെങ്കിൽ മരണശേഷമോ അതിൻ്റെ മുന്നെയോ ഈ lini സിസ്റ്ററുടെ ഭർത്താവിന് ഒരു അവിഹിതമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അങ്ങനെ അവിഹിതത്തിലായിരുന്നോ അവർ, lini സിസ്റ്റർ ഇത് ഇത് അറിയുന്ന കാര്യമായിരുന്നോ എന്നൊക്കെ ഒരുപാട് ചില ആളുകൾ ആവശ്യമില്ലാത്തതോ ആവശ്യമുള്ളതോ ആയ ഒരുപാട് കമൻറ്റുകൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സത്യസന്ധമായിട്ടുള്ളതെന്ന് നമുക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. ഒരിക്കലും lini സിസ്റ്റർ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു, എൻ്റെ മക്കൾ ഞാൻ മരിച്ചു പോകുന്ന സമയത്ത് lini സിസ്റ്റർ നിപ്പയെ, ആ നിപ്പ എന്ന് പറയുന്ന വലിയ വൈറസിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നമ്മുടെ കേരളക്കര മുഴുവൻ ആ ഒരു മാലാഖ ഒരു വലിയ ചരിത്രം സൃഷ്ടിക്കുകയും നമ്മുടെ മനസ്സുകളിലൊക്കെ കണ്ണീരോടെ ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുകയാണ്. പക്ഷേ lini സിസ്റ്ററുടെ ഭർത്താവ് അതേസമയം അവ അവർ ഈ lini സിസ്റ്ററുടെ മരിക്കുന്നതിന് മുൻപോ അതിൻ്റെ ശേഷമോ ഒക്കെ ഇവർ അവിഹിതത്തിലായിരുന്നോ, ഇങ്ങനെയൊക്കെ പല കമൻറ്റുകളാണ് യഥാർത്ഥത്തിൽ വീഡിയോ ഒക്കെ താഴെയൊക്കെ ചില ആളുകളെയൊക്കെ അടിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ സമൂഹത്തിൽ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. അതല്ല ഇതിൽ സത്യസന്ധമാണോ എന്നൊക്കെ നമ്മളൊന്ന് അറിയുക കൂടെ വേണം. കാരണം lini സിസ്റ്ററുടെ ആദ്യ lini സിസ്റ്ററുടെ ഇപ്പോഴുള്ള ഭർത്താവിൻ്റെ ഇപ്പോഴുള്ള lini സിസ്റ്ററുടെ മരിച്ച lini സിസ്റ്ററുടെ ഭർത്താവിൻ്റെ ഇപ്പോഴുള്ള ഭാര്യ ആ മക്കളെ ഇപ്പോഴും അന്ന് മുൻപ് വീഡിയോയിൽ കണ്ട പോലെയൊക്കെ തന്നെ ഇപ്പോഴും വളരെ സ്നേഹത്തോടെയാണോ കഴിയുന്നത്? ഇതൊക്കെ ചില ആളുകൾക്ക് സംശയങ്ങളും ഉണ്ട്. അങ്ങനെ തന്നെ ആണോ അല്ലയോ എന്നൊക്കെ. ഇപ്പോഴും അവർ ആ ഒരു സ്നേഹം തുടർന്നുണ്ടോ? അതല്ല, അതേസമയം അവരുടെ ഈ lini സിസ്റ്ററുടെ ഭർത്താവും ഇപ്പോഴുള്ള ഭാര്യയും ആദ്യമായി കണ്ടുമുട്ടുന്നതിനെക്കുറിച്ചൊക്കെ അവർ വീഡിയോയിൽ പറഞ്ഞിട്ട് കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയതും. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷേ ഓഡിയൻസിനും തന്നെ ഇവർ അവിഹിതത്തിലായിരുന്നോ എന്നുള്ള ചില ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ ഒരുപക്ഷെ ഉണ്ടായതായിരിക്കാം. ഒരുപക്ഷെ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ മറ്റൊരു വശമാണ്. നമ്മളൊരിക്കലും ഒന്നും അറിയാതെ എന്തെങ്കിലും സംസാരിക്കരുത്. ഏതായാലും lini സിസ്റ്ററുടെ ഭർത്താവിൻ്റെ ഇപ്പോഴുള്ള ഭാര്യ പ്രഭിത പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ടതിന് ശേഷം നമ്മൾ തിരിച്ചു വരാം.